തമിഴ്നാട്ടുകാർക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പരാതിയിൽ കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെക്കെതിരെ നടപടിയെടുക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം ഉണ്ടായിരിക്കുകയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. നടപടി സ്വീകരിക്കുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് നടപടിയെടുക്കുന്ന ആദ്യ സംഭവമായി ഇത് മാറുകയാണ്. ഡി എം കെ സംഘടനാ സെക്രട്ടറി ആർ എസ് ഭാരതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് ബാംഗ്ലൂരു സ്ഫോടനത്തിന് പിന്നിൽ എന്നുള്ള പരാമർശത്തിനെതിരെയാണ് ഡി എം കെ പരാതി നൽകിയത്. കേന്ദ്രമന്ത്രിയുടെ വിദ്വേഷ പ്രചരണത്തിനെതിരെ തമിഴ്നാട്ടിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഡി എം കെ നൽകിയ പരാതിയിൽ മധുര സിറ്റി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മലയാളികൾക്കെതിരെയും ശോഭ വിദ്വേഷ പരാമർശം നടത്തിയിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ആളുകൾ ബാംഗ്ലൂരുവിൽ ബോംബ് വെക്കുന്നു, ഡൽഹിയിൽ നിന്നുള്ളവർ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുന്നു, കേരളത്തിൽ നിന്നും വരുന്നവർ ആസിഡ് ആക്രമണങ്ങൾ നടത്തുന്നു എന്നതായിരുന്നു ശോഭയുടെ പ്രസംഗം. മലയാളികളെ അധിക്ഷേപിച്ചെന്ന് കാണിച്ച് കേരളത്തിലും ശോഭയ്ക്കെതിരെ പോലീസിൽ പരാതി എത്തിയിട്ടുണ്ട്. വിദ്വേഷ പരാമർശം നടത്തിയ സംഭവം വിവാദമായതിന് പിന്നാലെ ശോഭ കരന്തലജെ തമിഴ്നാടിനോട് മാപ്പ് പറഞ്ഞിരുന്നു. തമിഴ്നാട്ടുകാരെ മൊത്തത്തിൽ ഉദ്ദേശിച്ചല്ല താൻ പറഞ്ഞതെന്നും തന്റെ പരാമർശം പിൻവലിക്കുന്നുവെന്നും ശോഭ പറഞ്ഞിരുന്നു. എന്നാൽ മലയാളികൾക്കും ഡൽഹിക്കാർക്കും എതിരെയുള്ള പരാമർശത്തിൽ മാപ്പ് പറയാൻ ശോഭ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. കാരണം സ്റ്റാലിൻ കണ്ണുരുട്ടിയപ്പോൾ ബി ജെ പി ഭയപ്പെട്ടു. എന്നാൽ കേരളത്തിൽ ഭായ് ഭായ് ആയതുകൊണ്ടാണോ അത് നടന്നില്ല എന്നതാണ് കേരളം ചോദിക്കുന്നത്. കേരളത്തോട് മാപ്പ് പറയില്ല എന്നുള്ള നിലപാടാണ് അവർക്കിപ്പോൾ ഉള്ളത്. നിലവിൽ ഉടുപ്പി ചിക്കമംഗളൂരുവിൽ നിന്നുള്ള എം പി ആയ ശോഭ കരന്തലജെ ഇത്തവണ ബാംഗ്ലൂരു നോർത്ത് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്.